ജനവാസ മേഖലയിലെ കിണറ്റിൽ വീണ കാട്ടാനയെ കാട്ടിലേക്ക് തുറന്നുവിട്ടതിന് പിന്നാലെ വനംവകുപ്പ് കുങ്കിയാനകളെ എത്തിച്ച് തുടർ നടപടികൾ ആരംഭിച്ചു. കാട്ടാനയെ കൊടുങ്കാട്ടിലേക്ക് തിരിച്ചയക്കണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് രണ്ട് കുങ്കിയാനകളെ വയനാട്ടിൽ നിന്നെത്തിച്ചത്. കൊടുമ്പുഴ വനം പരിധിയിൽ നിന്നെത്തിയ കാട്ടാന വ്യാഴാഴ്ച പുലർച്ചെയാണ് അട്ടാറുമാക്കൽ സണ്ണി സേവ്യറിന്റെ വീടിനടുത്തുള്ള കിണറ്റിൽ വീണത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ മണ്ണുമാന്തി ഉപയോഗിച്ച് കിണറിന്റെ അരികിടിച്ച് ചാലുകീറിയാണ് ആനയെ രക്ഷപ്പെടുത്തിയത്. ആന വനത്തിലേക്ക് കയറിയെങ്കിലും നാട്ടുകാർ ഭീതിയിലാണ്. ഉൾവനത്തിലേക്ക് ആനയെ എത്തിക്കുന്നതിനാണ് കുങ്കിയാനകളെ എത്തിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും RRTയുടെ നേതൃത്വത്തിൽ കാട്ടാനയെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിലും ആരംഭിച്ചു. സംഭവത്തെ തുടർന്ന് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് വിലയിരുത്തി. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയുടെ തുടർച്ചയായാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയത്. നേരത്തെ അറിയിച്ച പ്രകാരം എത്തിയ കർഷകരുമായി സംഘം സംസാരിച്ചു. വന്യമൃഗശല്യത്തെക്കുറിച്ചും വർഷങ്ങളായി കൃഷികൾ നശിപ്പിക്കുന്നതും കർഷകർ വിശദീകരിച്ചു. 40ഓളം കർഷകർ പരാതി അറിയിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ശ്രീലേഖ, കൃഷി ഓഫീസർ CT Nishitha എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രദേശം സന്ദർശിച്ചത്. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുമെന്ന് സംഘം അറിയിച്ചു. കാട്ടാന വീണ കിണർ നന്നാക്കുന്നതിന് വനം വകുപ്പ് വാഗ്ദാനം ചെയ്ത 1.5 ലക്ഷം രൂപയുടെ ചെക്ക് ഉടമസ്ഥൻ അട്ടാറുമാക്കൽ സണ്ണി സേവ്യറിന് കൈമാറി. ആന കിണറ്റിൽ വീണതോടെ കുടുംബത്തിന്റെ ശുദ്ധജലം നിലച്ചിരുന്നു. Assistant forest conservator Aneesha Siddique cheque കൈമാറി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വെറ്റിലപ്പാറ വികാരി ഫാദർ അരുൺ വടക്കേൽ, നാട്ടുകാർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. E channel, Areekode.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.